ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ മാറാനായിട്ട് ഏറ്റവും നല്ല പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം. വിവാഹ തടസ്സം മാറാൻ, ജോലി തടസ്സം മാറാൻ, അതുപോലെ ചില ബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാനായിട്ട്, വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ ആ തടസ്സം മാറാനായിട്ട് ഈ സങ്കീർത്തനം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. ജോലി കിട്ടാനായിട്ട്, ഒത്തിരി ജോലിക്കൊക്കെ അപേക്ഷിച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കാൻ അതൊരു ബന്ധനമാണ്. അപ്പോൾ ആ ബന്ധനങ്ങളൊക്കെ മാറിക്കിട്ടാനായിട്ട് നമ്മൾ ഈ സങ്കീർത്തനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. അതും ദൈവസന്നിധിയിൽ നമ്മുടെ കരച്ചിലെത്തണം. വേഗം ദൈവം ഇറങ്ങി വന്ന് നമ്മുടെ പ്രശ്നങ്ങളെ മാറ്റി തരണം. അതിനു വേണ്ടിയുള്ള സങ്കീർത്തനമാണ് സങ്കീർത്തനം 70-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. എല്ലാ ദിവസവും ഈ സങ്കീർത്തനം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എന്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എന്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എന്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാഹാ എന്ന് എന്നെ പരിഹസിച്ച് പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എന്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എന്റെ സഹായകനും വിമോചകനും ആണ്. കർത്താവേ, വൈകരുത്. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ദൈവനാമത്തിന് സ്തുതി.